Hi all, welcome to Cric Arena. India യും England ഉം തമ്മിലുള്ള ആദ്യ ഏകദിന മത്സരം ആരംഭിക്കുകയാണ്. വിദർഭ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുന്നത്. England ഇപ്പോൾ ബാറ്റിംഗ് തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഇന്ത്യയുടെ പ്ലേയിങ് 11 പ്രഖ്യാപിക്കുകയും ചെയ്തു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വിരാട് Kohli ഇന്ന് കളിക്കുന്നില്ല എന്നുള്ളതാണ്. അദ്ദേഹത്തിന് പരിക്കാണ്. അദ്ദേഹത്തിന്റെ റൈറ്റ് കാൽമുട്ടിന് ഇപ്പോൾ ചില പ്രശ്നങ്ങളുണ്ട് എന്നുള്ള കാര്യം നായകനായ രോഹിത് ശർമ്മ തന്നെ ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിരാട് Kohli കളിക്കുന്നില്ല. അതേസമയം യശസ്വി ജയ്സ്വാൾ ഇപ്പോൾ ഏകദിന ടീമിലേക്ക് എത്തിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ അരങ്ങേറ്റ മത്സരമാണ് ഇന്ന്. അതുപോലെ തന്നെ ഹർഷിത് റാണ കൂടി ഇപ്പോൾ ടീമിൽ ഇടം നേടിയിട്ടുണ്ട്. അദ്ദേഹവും ഇന്ന് ഏകദിന ക്രിക്കറ്റിൽ ഇന്ത്യക്ക് വേണ്ടി അരങ്ങേറുകയാണ്. ഇന്ത്യയുടെ പ്ലേയിങ് 11 ഇങ്ങനെയാണ്: രോഹിത് ശർമ്മ, യശസ്വി ജയ്സ്വാൾ, ശ്രേയസ് അയ്യർ, ശുഭ്മാൻ ഗിൽ, ഹാർദിക് പാണ്ഡ്യ, അക്ഷർ പട്ടേൽ, KL Rahul, Ravindra Jadeja, Harshit Rana, Kuldeep Yadav, Muhammad Shami. ഇങ്ങനെയാണ് ഇന്ത്യയുടെ ഒരു 11 വരുന്നത്. England ഇന്റെ 11 ഇന്നലെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ജോ റൂട്ട് അവരുടെ നിരയിൽ ഇപ്പോൾ തിരിച്ചെത്തിയിട്ടുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.